തൃശൂർ പാലപ്പിള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി. എലിക്കോട് ആദിവാസി കോളനിക്ക് സമീപം ആ, തോട്ടത്തിൽ കെട്ടിയിരുന്ന പശുക്കിടാവിനെ കൊന്നു. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, എന്താണ് വിവരങ്ങൾ?
ടി കെ, ഈ പ്രദേശവാസികളെ ആകെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് തുടർച്ചയായി ഈ പാലപ്പള്ളിയിൽ പുലിയിറങ്ങുകയാണ്. ഇന്ന് എലിക്കോട് ആദിവാസി കോളനിക്ക് സമീപമാണ് ഇത്തരത്തിൽ പുലി എത്തിയത്. വീടിന് പുറകിൽ തോട്ടത്തിലായി കെട്ടിയിരുന്ന പശുക്കിടാവിനെ പകുതിയോളം ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പുലി എത്തി ഈ പശുക്കിടാവിനെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസവും, അതായത് കഴിഞ്ഞ ആഴ്ചകൾ എച്ചിപ്പാറ, അതുപോലെ തന്നെ കുണ്ടായി, വലിയകുളം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ പുലി പ്രദേശങ്ങളിലെത്തുകയും അവിടെ ഉണ്ടായിരുന്ന പശുക്കിടാക്കളെ അടക്കം ഈ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ എലിക്കോട് ആദിവാസി കോളനിയിലും സമാനമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കാട്ടാന ശല്യത്താൽ തന്നെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു മേഖലയാണ് ഈ പാലപ്പള്ളി. പലപ്പോഴും ഈ കാട്ടാനയുടെ ആക്രമണം തുടർക്കഥയാകുന്നു. വീടുകൾ ഉൾപ്പെടെ ഈ കാട്ടാന ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പുലിയുടെ ആക്രമണവും പതിവായിരിക്കുന്നത്. ഇതോടുകൂടി വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് പ്രദേശത്തുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂട് സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പ്രദേശത്തിറങ്ങി ഈ വളർത്തുമൃഗങ്ങളെ അടക്കം ആക്രമിക്കുന്ന പുലിയെ പിടികൂടാനുള്ള ഒരു നടപടിയിലേക്ക് വനം വകുപ്പ് കടക്കണം എന്നൊരാവശ്യമാണ് പ്രദേശവാസികൾ ശക്തമായി ഉന്നയിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പരിശോധനകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. T K.
ശരി, സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ആ, ആ, തൃശ്ശൂർ പാലിപ്പിള്ളിയിലാണ് വീണ്ടും പുലിയിറങ്ങിയത്. എലിക്കോട് ആദിവാസി കോളനിക്ക് സമീപത്താണ് തോട്ടത്തിൽ കെട്ടിയിരുന്ന പശുക്കിടാവിനെ കൊന്നു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്.